The Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. പ്രിയ മക്കളെ, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയിലുള്ള വിശ്വാസികളോട് പറയുന്നത് കർത്താവിനോട് കൂടെയുള്ള നടപ്പ് വെറും ഒരു കാഴ്ചയായി മാറരുത്, അത് വിശ്വാസത്തോട് കൂടെ ആയിരിക്കണമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 11:1 പറയുന്നുണ്ട്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മീയ സത്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇന്ന് ആഗോള വ്യാപകമായി നാം നോക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസം വെറും ഒരു പേരിനു മാത്രമായി മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് വിശ്വാസത്തോടെ വിശ്വസ്തയോടെ എത്ര പേരാണ് സത്യസുവിശേഷത്തിന്റെ കാഴ്ചപ്പാടിൽ സുവിശേഷം അറിയിക്കുന്നത്? പ്രിയ മക്കളെ, നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ കാഴ്ചപ്പാടിൽ സുവിശേഷം അറിയിക്കുവാൻ എത്ര പേരാണ് വാഞ്ചയോടെ ആയിരിക്കുന്നത്? ആത്മീയ സത്യത്തിലുള്ള വിശ്വാസം എങ്ങനെയാണെന്ന് നോക്കാം. നീതിയിലേക്ക് നയിക്കുന്നതാണ്, അതായത് ദൈവത്തെ അന്വേഷിക്കുന്നതാണ്, വചനത്തിൽ വിശ്വസിക്കുന്നതാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം ദൈവത്തിന്റെ അടുക്കൽ വരുമ്പോൾ, ഹല്ലേലൂയ, ഇന്ന് നമ്മൾ ചർച്ചിലൊക്കെ കടന്നു വരുമ്പോൾ നാം ദൈവമുണ്ട്, നമ്മുടെ മധ്യത്തിൽ അപ്പൻ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണോ നാം ഇരിക്കുന്നത്? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ഹല്ലേലൂയ. ദൈവകൽപ്പനകളെ അനുസരിക്കുന്നതാണ്. അതായത് വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. ഹല്ലേലൂയ. ഇന്നാണെങ്കിൽ ദൈവവചനം പറയുവാൻ അല്ലെങ്കിൽ നീ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ അത് എവിടെയാണ്, ആ കാര്യങ്ങൾ നമ്മൾ മുന്നമേ ഒന്ന് അന്വേഷിക്കും. അതെങ്ങനെയുള്ള ദേശമാണ്, അത് എനിക്ക് അവിടെ പോയി പറ്റുന്നു, പോയി ദൈവവചനം പറയാൻ പറ്റുന്നതാണോ എന്നൊക്കെ അവിടെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടാണ് ഇന്ന് സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നോക്കൂ, അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാൻ ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിളിച്ച വിളി, ഹല്ലേലൂയ, അത് അപ്പൻ വിളിച്ചതനുസരിച്ച് പുറപ്പെടുകയാണ് ചെയ്തത്. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം ജീവിതം ക്രമീകരിക്കുന്നതാണ് പഴയ നിയമ വിശുദ്ധന്മാർ. ദൈവം തങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായത് കരുതിയിട്ടുണ്ടെന്നുള്ള ആ വിശ്വാസത്തോടെയാണ് അവർ അവരുടെ ഓരോ കാഴ്ചപ്പാടും മുന്നോട്ട് കൊണ്ടുപോയത്. എബ്രായർക്കെഴുതിയ ലേഖനം 11:13 പറയുന്നുണ്ട്, ഇവർ എല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതെ ദൂരത്തു നിന്നത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളുമെന്ന് ഏറ്റു പറഞ്ഞും കൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഹല്ലേലൂയ. നോക്കൂ പ്രിയ ദൈവമക്കളെ, അവര് ദൂരത്തു നിന്ന് ഹല്ലേലൂയ വിശ്വാസ കണ്ണാൽ അവർ ഹല്ലേലൂയ നിത്യമായ ഭവനം കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. നോക്കൂ, ഇന്ന് നമ്മൾ ഓരോരുത്തരും ഹല്ലേലൂയ വിശ്വാസത്തോടെ കൂടെ നമ്മുടെ കാഴ്ചയോടെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും നിത്യമായ ഒന്ന് ഹല്ലേലൂയ കർത്താപ്പച്ചന്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നാം മറ്റുള്ളവരെ നോക്കിയല്ല യാത്ര ചെയ്യേണ്ടത്, ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്യുകയാണോ തീർച്ചയായിട്ടും അപ്പന്റെ സന്നിധി നമുക്കായി തീരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. സ്വർഗീയ ഭവനം അന്വേഷിക്കുന്നതാണ് അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. നോക്കൂ, പാപത്തിന്റെ ഉല്ലാസങ്ങളെ നിരസിക്കുന്ന മോശ ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളി നിരസിച്ച്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിനു വേണ്ടി കഷ്ടം അനുഭവിക്കുന്നു, ഉപദ്രവങ്ങളും കഷ്ടതകളുമെല്ലാം സ്വതവേ ഏറ്റെടുക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ അനേക കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ദൈവദാസന്മാർ ദൈവമക്കളൊക്കെ ഉണ്ട്. ഹല്ലേലൂയ. നാം അവരെ ഓർത്തു പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ദൈവമേ, അവരൊക്കെ കഷ്ടം അനുഭവിക്കുമ്പോൾ നാം നല്ല ഹല്ലേലൂയ ദൈവസന്നിധി ഹല്ലേലൂയ നല്ലതായിട്ട് നമ്മളൊക്കെ ജീവിക്കുന്നു എന്ന് പറയുന്നെങ്കിലും നമുക്ക് വേണ്ടി അനേക ജീവിതങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നാം ഹല്ലേലൂയ സ്വയമായി സന്തോഷത്തോടെ ആയിത്തീർന്നിരിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 8:24 പറയുന്നുണ്ട്, പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഹല്ലേലൂയ. നോക്കൂ, പ്രത്യാശ വിശ്വാസത്താൽ വാഞ്ചയോടെ കാത്തിരിക്കുന്ന അവസ്ഥയാ. വരുവാനുള്ളവയെ മാത്രം വിശ്വാസത്തോടെ നോക്കി പാർക്കുന്നതാണ് പ്രത്യാശ. പക്ഷെ വിശ്വാസം ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാ. അതായത് കഴിഞ്ഞവയും ഇപ്പോഴുള്ളവയും വരുവാനുള്ളവയും കാണാത്ത കാര്യങ്ങളെ പ്രത്യക്ഷമായി ഗ്രഹിക്കുന്നതാ വിശ്വാസം. അങ്ങനെയാണ് അബ്രഹാം എല്ലാം ഹല്ലേലൂയ കാണാത്തതിനായിട്ട് ഹല്ലേലൂയ ആ വിശ്വാസത്തോടെ പറഞ്ഞതനുസരിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്.
ദൈവവിശ്വാസത്തിൽ നിന്നും വേർപെടുത്താനാകാത്തതായി പ്രത്യാശ. ഹല്ലേലൂയ. അതായത് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഹല്ലേലൂയ. ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞ ആ കാര്യത്തിന്മേൽ, അതായത് ആശിക്കുവാൻ ഒരു സാധ്യതയും ഇല്ലാത്ത അവസരത്തിലാണ് അബ്രഹാം ആശിച്ചത്. ഹല്ലേലൂയ. ഒരിക്കലും സാധ്യമല്ല എന്ന് പറയുമ്പോൾ പ്രിയ മക്കളെ, നമ്മുടെ പ്രത്യാശയും ആശയുമെല്ലാം കർത്താവിൽ തന്നെയാണോ? തീർച്ചയായിട്ടും ആ കാര്യം സാധ്യമായി തീരും. ഹല്ലേലൂയ. പ്രത്യാശ നൽകുന്നത് ദൈവമാ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരുന്നത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പ്രിയ മക്കളെ, ദൈവസന്നിധിയിൽ നമ്മൾ പ്രത്യാശയോടെ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൽ നിന്ന് പ്രാപിക്കുവാനുള്ളത് നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ നോട്ടം ക്രൂശിങ്കിലേക്കായിരിക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിങ്കിലേക്ക് നോക്കി നാം മുന്നോട്ട് ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹല്ലേലൂയ നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ ഇടയാകുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ആശയ്ക്ക് ഹല്ലേലൂയ ഭംഗം വരുവാൻ ഇടയായിത്തീരുകയില്ല. പ്രിയ മക്കളെ, നാം ആശിക്കുന്നതിൽ ഉപരിയായിട്ട് നമ്മുടെ അപ്പൻ നമുക്ക് കാര്യങ്ങൾ നടത്തിത്തരും. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 15:13 പറയുന്നുണ്ട്, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഹല്ലേലൂയ. നോക്കൂ, പ്രത്യാശയിൽ എന്താണുള്ളത്? ഹല്ലേലൂയ. വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നമ്മളെ നിറയ്ക്കും. ഹല്ലേലൂയ. ഇന്നെന്താണ് പ്രിയ മക്കളെ, പലർക്കും സമാധാനവും സന്തോഷവും ഇല്ല. ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജീവിതങ്ങൾക്ക് ഹല്ലേലൂയ സമാധാനവും സ്വസ്ഥതയുണ്ട്. അവർ ദൈവവചനത്തിലാണ് ആശ്രയം വെച്ചിരിക്കുന്നത്, കർത്താവിന്റെ സന്നിധിയിലാണ് ഹല്ലേലൂയ ആശയോടെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവസന്നിധി ഇരിക്കുന്ന ഒരു വ്യക്തിക്കും ഹല്ലേലൂയ ഒരിക്കലും ഒരു പ്രയാസം കടന്നു വന്നാലും അവർ കർത്താവിൽ ഹല്ലേലൂയ ആശ്വാസം കണ്ടെത്തുവാൻ ഇടയായിത്തീരും. ഈ ദിനങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ ഇവിടെ ഭൂമിയിലൊക്കെ കാണുന്നതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ളതായിരിക്കും. ഹല്ലേലൂയ. നിത്യമായ ഒന്ന് നമ്മൾ ഹല്ലേലൂയ ഹല്ലേലൂയ കണ്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിശ്വാസത്തിൽ മുന്നേറുവാൻ കർത്താവിന്റെ സന്നിധിയിൽ ഉറപ്പോടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പന്റെ സന്നിധി നമുക്കായിത്തീരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കും. കർത്താവെ, വിശ്വാസത്താൽ ഞങ്ങളെ നടത്തണമേ. ഹല്ലേലൂയ. പൂർവ്വപിതാക്കന്മാർ വിശ്വാസത്താൽ കാഴ്ചയോട് വെച്ചതുപോലെ ഹല്ലേലൂയ ഈ ദിനങ്ങളിൽ ഞങ്ങളെയും വിശ്വാസത്തിൽ ഉറപ്പിക്കണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പാണ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മളെ കാണുന്നതായാലും കാണാത്തതായാലും നമ്മുടെ വിശ്വാസത്തിൽ നാം മുന്നേറുകയാണെങ്കിൽ ദൈവസന്നിധി നമ്മൾ ഹല്ലേലൂയ കർത്താവിന്റെ കരങ്ങളിൽ നമുക്കായി തീരുവാൻ, അവിടെ ചെന്ന് നമുക്കെല്ലാം കണ്ട് സന്തോഷിക്കുവാൻ ഇടയായി തീരും. കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനുള്ള കൃപ അപ്പാ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കാഴ്ചയാലല്ല വിശ്വാസത്താൽ ഹല്ലേലൂയ അവരോരോന്നും കണ്ടു മുന്നേറുവാൻ ദൈവം ഇടയാക്കണമേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ ഓരോരുത്തരെയും കർത്താവെ സമാധാനത്തിൽ സ്വസ്ഥതയിൽ കാക്കണമേ, കൃപയിൽ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.